ഹലോ ഫ്രണ്ട്സ്, ഈ മഗ് വാങ്ങിയിട്ട് പത്ത് വർഷം ആവാറായിട്ടോ. പൊട്ടിയതിനെ ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ച് സൂക്ഷിച്ച് വെച്ചതാണ്. നമുക്കിത് പെയിൻ്റ് അടിച്ച് ഒന്ന് സൂപ്പറാക്കാം. ആദ്യം നമുക്കൊന്ന് ബ്ലാക്ക് കോട്ട് കൊടുക്കാം. പുറ ഈ പുറമേ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ പിടിയിലും അടിഭാഗത്തും ഉള്ളിലൊന്നും നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നില്ല. ഇനി ഈ മഗ്ഗിൻ്റെ മുകളിൽ ഫ്ലവേഴ്സ് ഏതെങ്കിലും വരച്ചു കൊടുക്കാം. നമുക്ക് തുലിപ് ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കാം. സിമ്പിളാണ്. എനിക്കും അങ്ങനെ വരയ്ക്കാനൊന്നും അറിയില്ല, പക്ഷെ വരച്ചു വന്നപ്പോൾ ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ വരച്ച് പൂർത്തിയാക്കി. ഇനി നമുക്ക് ലീഫ് വരച്ചു കൊടുക്കാം. ലീഫ് വലുതായിട്ടൊന്നുമില്ല, ഇതേപോലെ സിമ്പിളായിട്ട് വരച്ചെടുക്കാം. എത്ര വരയ്ക്കാനറിയാത്തവർക്കും പെയിൻറ്റ് ചെയ്യാനറിയാത്തവർക്കും ഇതേപോലെ സിമ്പിളായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ പൂർത്തിയായി. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ സന്തോഷം. ഇനി നമുക്ക് അവസാനത്തെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ഒരു ചെടിയൊന്ന് മുകളിൽ വെച്ച് കൊടുത്താൽ മതി, പൊളിയായി. സൂപ്പറായില്ലേ?